ഹലോ, നമസ്കാരം. തുടരും സിനിമ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലേ? അല്ലെങ്കിൽ കുറേ പേരെല്ലാം കണ്ടു കാണും. എന്നാൽ എനിക്കൊരു ചോദ്യമുള്ളത്, തുടരും സിനിമ കുട്ടികൾക്ക് കാണാൻ സാധിക്കുന്നതാണ്? എല്ലാവരും ഇതൊരു family hit, family bumper hit പടമായിട്ട് കാണുന്നുണ്ട്, ഫാമിലി ആയിട്ട് എല്ലാവരും പോകുന്നുണ്ട്. എന്നാൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് കുട്ടികൾക്കുള്ള ഒരു പടമല്ല. ഈ നമ്മൾ ബുക്ക് my ഷോയിൽ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ ആ സിനിമയുടെ സർട്ടിഫിക്കേഷൻ കാണിക്കുന്നത് പതിനാറ് പ്ലസ് ആണ്. അതായത് പതിനാറ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കാണാൻ സാധിക്കും. കാരണം എന്തെന്നാൽ ഇതിനകത്ത് നല്ല വയലൻസ് ഉണ്ട്. അതായത് ഹെൽമെറ്റ് വെച്ച് തലയ്ക്കടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതുപോലെ ആളുകളെ തല്ലുന്നുണ്ട്, സ്ത്രീകളെ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൊച്ചുകുട്ടികൾ അല്ലെങ്കിൽ ഈ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കാണുമ്പോൾ ഇത് അവരുടെ മനസ്സിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതൊരു നോർമൽ കാര്യമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കോ പോലുള്ള സിനിമകളിലൊക്കെ പരമാവധി ഭയങ്കര വയലൻസ് കണ്ടു. ചില കുട്ടികളെങ്കിലും ബൈ ചാൻസിൽ ഫാമിലിയോട് പോയപ്പോൾ ചിലപ്പോൾ കണ്ടു കാണും തുടക്കത്തിലൊക്കെ. പിന്നീട് മനസ്സിലായി അങ്ങനെ റിവ്യൂ ഒക്കെ വരുമ്പോൾ. പക്ഷേ ഇപ്പോൾ തുടരും എന്ന സിനിമയിൽ മെയിനായിട്ടും എല്ലാവരും ഫാമിലി ഹിറ്റാണ്, ഫാമിലി ഹിറ്റാണെന്ന് പറഞ്ഞ് കുടുംബസമേതമാണ് ഈ അവധിക്കാലത്ത് പോകുന്നത്. ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു ഇത് ഫാമിലിക്ക് പറ്റുമെന്ന് പറയുമ്പോൾ പതിനാറ് വയസ്സിൽ മുകളിലുള്ള കുട്ടികളെ മാത്രമേ കൊണ്ടുപോകാവുള്ളൂ. മറ്റുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ ഇത് ഒ ടി ടിയിൽ വരുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ കാണാം, അല്ലാത്ത ഭാഗം ഓടിച്ച് വിട്ടിട്ടൊക്കെ പിന്നീട് കാണാം. പക്ഷേ തിയേറ്ററിൽ പോകുമ്പോൾ ഈ സൗണ്ട് എഫക്ട്സിലൊക്കെ ഇതെല്ലാം നന്നായി കാണുമ്പോൾ കുട്ടികളുടെ മനസ്സിലതൊരു മുറിവായിട്ട് ഇരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോ, ഈ കാര്യങ്ങൾ നിങ്ങൾക്കും തോന്നുന്നെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. സിനിമ വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.